സ്വന്തം എഴുത്തുകൾ കൈമാറാനെത്തി ഒടുവിൽ ഒരു നാടിന് തന്നെ അക്ഷര വെളിച്ചം നൽകി ഒരധ്യാപിക. കാഞ്ഞങ്ങാട് അതിയാമ്പൂരിലെ ശാലിനി ടീച്ചറാണ് പുല്ലൂർ വിഷ്ണുമംഗലം നടുവട്ടം വയൽ അഖിൽ രാജ് സ്മാരക ഗ്രന്ഥാലയത്തിന് 200-ലധികം പുസ്തകങ്ങൾ സംഭാവന നൽകിയത്. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. Madikkai Kunhikannan സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിസിക്കൽ സയൻസ് അധ്യാപികയും അടുത്തിടെയായി രണ്ട് കഥാസമാഹാരങ്ങൾ പ്രസിദ്ധീകരിക്കുകയും ചെയ്ത അതിയാമ്പൂർ സ്വദേശിനിയായ ശാലിനി വിനോദ് താനെഴുതിയ ബെസ്റ്റ് സെല്ലറായ ആറാം പതിപ്പിലെത്തി നിൽക്കുന്ന പ്രണയകാവൽ, രണ്ടാം പതിപ്പിലെത്തിയ സ്നേഹോപനിഷത്ത് എന്നീ രണ്ട് പുസ്തകങ്ങളുമായാണ് ആദ്യം പുല്ലൂർ വിഷ്ണുമംഗലം നടുവട്ടം വയലിലെ അഖിൽരാജ് സ്മാരക ഗ്രന്ഥാലയത്തിൽ എത്തിയത്. ഈ സമയം ഇവിടെ ലൈബ്രറിയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു പ്രവർത്തകർ. കാര്യമന്വേഷിച്ചപ്പോൾ ലൈബ്രറിയുടെ അംഗീകാരത്തിനായി 200-ഓളം പുസ്തകങ്ങളുടെ കുറവുണ്ടെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. പിന്നീട് വീട്ടിലേക്ക് തിരികെ പോയ ടീച്ചർ ഇക്കാര്യത്തിൽ തനിക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചു. ഒടുവിൽ ഒരു നാടിനാകെ അക്ഷര വെളിച്ചം പകരുന്നതിലേക്കായി അംഗീകാരത്തിനാവശ്യമായ മുഴുവൻ പുസ്തകങ്ങളും സ്വന്തം നിലയിൽ നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. ആ നാട്ടിൽ ജീവിച്ച് അധ്യാപന ജീവിതം നയിച്ച പൊതുപ്രവർത്തകനും വല്യച്ഛനുമായ തളാപ്പൻ നാരായണൻ മാസ്റ്ററുടെയും പോസ്റ്റൽ വകുപ്പിൽ നിന്നും വിരമിച്ച അമ്മ വി രമണിയുടെയും സ്മരണ കൂടി മുൻനിർത്തിയായിരുന്നു ശാലിനി ടീച്ചറുടെ സമാനതകളില്ലാത്ത ഈ സഹായം. ആവശ്യമായ 200-ഓളം പുസ്തകങ്ങൾ മാത്രമല്ല, ഇവ സൂക്ഷിക്കാനുള്ള അലമാറിയും ടീച്ചർ തന്നെ സംഭാവന നൽകി. തന്റെ രണ്ട് പുസ്തകങ്ങൾ ഉൾപ്പെടെ 45,000-ത്തോളം രൂപ വില വരുന്ന പുസ്തക ശേഖരമാണ് ടീച്ചർ ഗ്രന്ഥാലയത്തിനായി കൈമാറിയത്.
നടുവട്ടം വയൽ അഖിൽ രാജ് സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ കഴിഞ്ഞ ദിവസം എന്റെ രണ്ട് കഥാസമാഹാരങ്ങൾ ആ ലൈബ്രറിയിലേക്ക് കൊടുക്കാൻ പോവുകയുണ്ടായി. ആ സമയത്ത് അവിടെ 200 ബുക്കിലധികം ഷോർട്ടുണ്ടെന്ന്, അതായത് വായനശാലയുടെ അംഗീകാരം ലഭിക്കാൻ 200 ബുക്കിന്റെ കുറവുണ്ടെന്ന് അവിടെ ലൈബ്രറിയൻ പറഞ്ഞു. ആ സമയത്ത് എനിക്ക് തോന്നി, ആ ലൈബ്രറി ഒരു നല്ല രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്റെ ഭാഗത്ത് നിന്ന് 200 ബുക്ക് ലൈബ്രറിക്ക് വേണ്ടി കൊടുക്കാമെന്ന് ആലോചിക്കുകയുണ്ടായി. അങ്ങനെ എന്റെ വല്യച്ഛന്റെയും അമ്മയുടെയും പാവന സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ച് ഈ 200 ബുക്കും അതുപോലെ ഒരു ഷെൽഫും സമർപ്പിച്ചുകൊണ്ട് ആ ലൈബ്രറിക്ക് വേണ്ടി, ആ നാട്ടിലെ നല്ലവരായ നാട്ടുകാർക്ക് വേണ്ടി ഇന്ന് അത് കൊടുക്കുകയുണ്ടായി.
അകാലത്തിൽ മരണപ്പെട്ട മകൻ അഖിൽരാജിന്റെ ഓർമ്മയ്ക്കായി ഒരു ഗ്രന്ഥാലയം സ്ഥാപിക്കണമെന്നത് പിതാവും ഓട്ടോ ഡ്രൈവറുമായ രാജന്റെ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു. എന്നാൽ ഇത് പൂർത്തീകരിക്കുന്നതിനു മുമ്പേ രാജനും മരണത്തിന് കീഴടങ്ങി. ഒടുവിൽ ഇദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നവരും നാട്ടുകാരും ചേർന്ന് അഭ്യുദയകാംക്ഷികളുടെ കൂടി സഹായ സഹകരണത്തോടെയാണ് ലൈബ്രറിയുടെ ബാക്കിപ്പണി പൂർത്തീകരിച്ചതും യാഥാർത്ഥ്യമാക്കിയതും. ഇതിന്റെ എല്ലാം നിറവിലും നിലവിലും നടന്ന പുസ്തക കൈമാറ്റ ചടങ്ങിൽ library president M Balan, secretary V Narayanan Nair Vishnumangalam, librarian Anitha Babu തുടങ്ങിയവരും അഖിൽരാജിന്റെ കുടുംബാംഗങ്ങളും നാട്ടുകാരും സംബന്ധിച്ചു. News bureau, Kanhangad.